വെള്ളക്കെട്ട് മൂലം നിരവധി കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുന്ന മുക്കം പഞ്ചായത്തിലെ പൊയിലിൽ പ്രദേശം വാർഡ് മെമ്പർ PRAJITHA PRADHEEP സന്ദർശിച്ചു. ഉടൻ തന്നെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുമെന്ന് അവർ CTV പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു.
മുക്കം പഞ്ചായത്തിലെ പൊയിൽ പ്രദേശം വാർഡ് മെമ്പർ PRAJITHA PRADHEEP സന്ദർശിച്ചു. പൊയിൽ പ്രദേശത്തെ റോഡിൽ വെള്ളം കയറി നിരവധി കുടുംബങ്ങൾ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് CTV വാർത്താ സംഘം രാവിലെ വാർത്ത ശേഖരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വാർഡ് മെമ്പർ CPM നേതാക്കൾക്കൊപ്പം സ്ഥലം സന്ദർശിച്ചത്. സ്വകാര്യ വ്യക്തികൾ വയൽ മണ്ണിട്ട് നികത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നും നാട്ടുകാരുമായി സഹകരിച്ച് അടഞ്ഞ ഓവുചാൽ തുറന്ന് വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കിയതായും മെമ്പർ പറഞ്ഞു. ഡ്രൈനേജ് പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കിയ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്നും PRAJITHA PRADHEEP CTV പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു.
ഇവിടെ ഈ പൊയിൽ പ്രദേശത്ത് സ്വകാര്യ വ്യക്തികൾ എല്ലാ ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയത് കാരണം ഇവിടെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും വീടുകളൊക്കെ വെള്ളത്തിലായിരിക്കുകയാണ്. രാവിലെ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്വകാര്യ വ്യക്തികൾ തന്നെ സഹകരിച്ചതുകൊണ്ട് നമ്മളവിടെ പണിക്കാരെ ആക്കിയിട്ട് ആ ഒരു അവിടെ തുറക്കുകയും വെള്ളം ഇവിടുന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീടുകൾക്കൊക്കെ ഭീഷണിയായതുകൊണ്ട് ഉടനടി പഞ്ചായത്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഡ്രൈനേജ് സംവിധാനം ഇവിടെ പ്രവൃത്തി ആരംഭിക്കാനിരിക്കുകയാണ്. ബാക്കിയുള്ള പ്രവൃത്തിയും കൂടി ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്നതിനുള്ള എല്ലാ ശ്രമവും ഉണ്ടാകുമെന്ന് സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
News bureau, Mukkam.